ഓച്ചിറ റൂറൽ സഹകരണ സംഘം ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്തു. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ചികിത്സാ ധനസഹായ വിതരണം, ആദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ഓച്ചിറ റൂറൽ സഹകരണ സംഘത്തിന്റെ ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്തു. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഈ ഓണാട്ടുകരയുടെ ഹൃദയഭാഗത്ത് ഓരോ ദിവസം കഴിയുന്തോറും നിരവധി വ്യാപാര സ്ഥാപനങ്ങളും അനുബന്ധ സ്ഥാപനങ്ങളുമൊക്കെ വരുന്ന, ഓണാട്ടുകരയുടെ ഹൃദയഭൂമി എന്ന് വിശേഷിപ്പിക്കാവുന്ന, ഒരുപാട് സാധ്യതകളുള്ള, ഒരുപാട് കച്ചവട സാധ്യതകളും പണമിടപാടുമൊക്കെ നടക്കുന്ന ഈ ഓച്ചിറയുടെ ഹൃദയത്തിൽ തന്നെ, ടൗണിൽ തന്നെ ഈ സ്ഥാപനം മാറ്റി സ്ഥാപിക്കുകയാണ്. ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണ്.
ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് താക്കോൽ ഏറ്റുവാങ്ങി. സംഘം പ്രസിഡന്റ് എ മുഹമ്മദ് കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗം അൻസാർ എ മലബാർ സ്വാഗതം പറഞ്ഞു. കൊല്ലം സഹകരണ സംഘം joint registrar M Abdul Haleem strong room ഉദ്ഘാടനം ചെയ്തു. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ ഉണ്ണികൃഷ്ണൻ സേഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. ജിഡിസിഎസ് നിക്ഷേപം ഓച്ചിറ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബി.എസ്. വിനോദ് സ്വീകരിച്ചു. വായ്പാ വിതരണത്തിന്റെ ഉദ്ഘാടനം ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ നിർവഹിച്ചു. ഓഡിറ്റ് അസിസ്റ്റന്റ് ഡയറക്ടർ എസ് ഹാരിസ് ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. സംഘം വൈസ് പ്രസിഡന്റ് ഇ അബ്ദുൽ സലാം മുൻ ഭരണസമിതി അംഗങ്ങളെ ആദരിച്ചു. കല്ലട വിജയൻ, എ അജ്മൽ, പി.ബി. സത്യദേവൻ, എസ് കൃഷ്ണകുമാർ, എം.എസ്. ഷൌക്കത്ത്, ശരത് കുമാർ, ഹാഷിർ അനൂഷ, അബ്ദുൽ കരീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.